അന്വേഷണ പരിധിയിലുണ്ട്. വിഷയം ഒതുക്കി തീർക്കാൻ ശ്രമം നടന്നോ എന്നതും പരിശോധിക്കുന്നു. അതേസമയം കാശ്മീരി വ്യാപാരികൾക്ക് കെട്ടിടം വാടകയ്ക്ക് നൽകില്ലെന്ന നിലപാടിൽ കെട്ടിട ഉടമ. സംഭവത്തിൽ പ്രതിഷേധിക്കാൻ ഒരുങ്ങുകയാണ് കാസയും ന്യൂനപക്ഷ മോർച്ചയും. ഇരു സംഘടനകളും വൈകിട്ട് അഞ്ചു മണിക്ക് കുമളിയിൽ പ്രതിഷേധ പ്രകടനവും നടത്തും. തുടർന്ന് പ്രതിഷേധങ്ങൾ തുടർ പ്രതിഷേധങ്ങളും ഉണ്ടാകുമെന്നാണ് സംഘാടകർ അറിയിക്കുന്നത്. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നു. സുബിൻ, israel സഞ്ചാരികളെ ആക്രമിച്ച കേസിൽ അതിൻ്റെ തുടർ നടപടികൾ എത്രമാത്രം മുന്നോട്ട് പോകുന്നുണ്ട്? അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി കാശ്മീരി വ്യാപാരികളെ ചോദ്യം ചെയ്യുന്ന നടപടി, കേസിൻ്റെ ഇപ്പോഴത്തെ നടപടി എപ്രകാരമാണ്? കൂടുതൽ വിവരങ്ങൾ സുബിൻ തോമസ്.
നിലവിൽ ഈ israel സ്വദേശിനിയായ സ്വദേശിനിയെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുക്കാത്ത സാഹചര്യമുണ്ട്. പ്രധാനമായും രഹസ്യാന്വേഷണ വിഭാഗമാണ് നിലവിൽ പ്രാഥമികമായ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഇക്കാലം പോലീസിനും അതുപോലെ തന്നെ വീഴ്ച ഉണ്ടായി എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഒരു റിപ്പോർട്ട് പ്രധാനമായും ഈ റിപ്പോർട്ട് എന്നത് ഒരു സംഭവം israel വനിത അപമാനിച്ചതിന് ശേഷവും അവിടെ പോലീസിന്റെ ഒരു ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ളതാണ്. അതായത് ഈ കാശ്മീരി വ്യാപാരികൾ മുസ്ലിം മതവിഭാഗക്കാരാണ്. അവരെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കാനോ അല്ലെങ്കിൽ അവരെ കസ്റ്റഡിയിലെടുക്കാനോ അല്ലെങ്കിൽ ഏത് ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു നിലപാട് അല്ലെങ്കിൽ നിലപാട് സ്വീകരിക്കാൻ അവർ തയ്യാറായത് അല്ലെങ്കിൽ നിർബന്ധിതരായത് എന്ന കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കേണ്ടതായിരുന്നു. പക്ഷെ അതിനൊന്നും പോലീസ് പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. എന്തെങ്കിലും ചോദ്യം ചെയ്യപ്പെടുന്നത് ഇത്തരത്തിൽ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ട് അത് അതിനുശേഷം വലിയ രീതിയിൽ കടയുടമ ഈ കട ഈ കടകളെ സംരക്ഷിക്കുന്ന ഒരു നില പോലീസിന്റെ ഭാഗത്തു നിന്ന് എന്നുള്ളതാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. അതിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു വീഴ്ച ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയാൻ പറയേണ്ടതാണ് ഒരു കാര്യം. ഈ അന്താരാഷ്ട്ര ഇന്ത്യയുടെ പ്രതിഷേധം ഉണ്ടായിട്ടുള്ളത് അതിൽ ഈ സംസ്ഥാന സർക്കാർ ഏത് ഏത് നിലപാടെടുത്തത് ഇത്തരത്തിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ടും സംസ്ഥാന സർക്കാർ ഇത് നിലപാടെടുക്കുന്നത് ശേഷിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എത്തുന്ന ഇസ്രായേലി പൗരന്മാർക്ക് പ്രത്യേക സംരക്ഷണം നൽകി അല്ലെങ്കിൽ ഇത് നൽകുന്ന തന്നെ കേന്ദ്ര ഗവൺമെന്റ് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നത് ഒരു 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 പരിഗണന ഈ ഇവർക്ക് ലഭിച്ചോ എന്നുള്ളത് ഒരു ചോദ്യം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം, അത്തരത്തിൽ അധിക്ഷേപിക്കപ്പെട്ട് വരുന്ന ഒരു സാഹചര്യമാണ് israel israel ഇലെത്തിയ ഒരു വനിതയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം ഇവരുടെ പശ്ചാത്തലമെല്ലാം ഈ കാശ്മീരി വ്യാപാരികളുടെ മാത്രം ഉൾപ്പെടെയുള്ളവ എടുത്ത് പരിശോധനയാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും അല്ലെങ്കിൽ കേരളത്തിൽ ഈ ഇസ്രായേലികൾ വലിയ രീതിയിലുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെ.
കണക്കുകൾ പ്രധാനമായും നടക്കുക. അതിൽ ഈ ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ ബന്ധം അല്ലെങ്കിൽ ഏതെങ്കിലും ഇതിന്റെ ഭാഗമായാണോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവരുടെ ഭാഗമായാണോ ഈ ഒരു രീതിയിലുള്ള ഒരു പരാമർശം അല്ലെങ്കിൽ അധിക്ഷേപ പരാമർശം അല്ലെങ്കിൽ ആക്ഷേപിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പോയത് എന്നുള്ള അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതിന്റെ ഭാഗമായി പരിശോധനയിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ എടുക്കേണ്ട മറ്റൊരു കാര്യം എന്നുള്ളത് ഈ സംസ്ഥാന പോലീസ് കൃത്യമായ ഒരു ഇടപെടൽ അല്ലെങ്കിൽ കൃത്യമായ ഒരു ഇടപെടൽ ഇവർക്ക് വേണ്ട സംരക്ഷണം, ഉദാഹരണം കേരളത്തിലേക്ക് എത്തിയ അതിഥികളാണ്, അവർക്ക് ഒരു സംരക്ഷണം ഉണ്ടാകാതെ പോയൊരു സാഹചര്യം ഉണ്ടായി എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിൽ പ്രതിഷേധവും എടുക്കുന്നുണ്ട്. പ്രധാനമായും കാസയും അതുപോലെ തന്നെ ന്യൂനപക്ഷ മോർച്ചയുമാണ് ഈ പ്രതിഷേധവുമായി നിലവിൽ എത്തിയിട്ടുള്ളത്. ഇന്ന് പ്രതിഷേധ പ്രകടനം അതുപോലെ തന്നെ യോഗം ചേർന്ന കാര്യത്തിൽ ഒരു അതിൽ ഒരു കൃത്യമായ ഇടപെടൽ വേണം എന്നൊരു ആവശ്യമാണ് അവർ മുമ്പോട്ട് വയ്ക്കുന്നത്. പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യം അവർ
തീർച്ചയായും israel സഞ്ചാരികളെ ആക്രമിച്ച കേസിലാണ് കുമളിയിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. കാശ്മീരി വ്യാപാരികളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. ഇവർക്ക് കച്ചവടം നടത്താൻ ഇനിയും അതിൻ്റെ അവിടെ മുറി നൽകില്ല എന്ന് കെട്ടിട ഉടമ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് വൈകിട്ട് ന്യൂനപക്ഷ മോർച്ചയും കാസയും പ്രതിഷേധ പ്രകടനവും നടത്തുന്നുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഇടുക്കിയിൽ നിന്നും സുബിൻ തോമസ്.